ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. ഇരുപത്തിനാലാം ശ്ലോകത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഗ്രണി ഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത്. അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത്. ഈ ശ്ലോകത്തിൽ അഗ്രണീഹി ഗ്രാമണീഹി ശ്രീമാൻ ന്യായഃ നേതാ സമീരണഃ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷഃ സഹസ്രപാത്, ഇങ്ങനെ പത്ത് പേരുകളാണുള്ളത്. ആദ്യം തന്നെ അഗ്രണി, അഗ്രത്തിൽ നയിക്കുന്നവൻ, അഗ്രത്തിലേക്ക് നയിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. അഗ്രേ നയതീതി, അഗ്രത്തിൽ നയിക്കുന്നവൻ എന്ന് വെച്ച അർത്ഥം ഒരു സമൂഹത്തിന് മുഴുവൻ മാർഗദർശനം ചെയ്തുകൊണ്ട് ധർമ്മമര്യാദകളെ ബോധിപ്പിച്ചുകൊണ്ട് അഗ്രത്തിൽ മുന്നിൽ നയിക്കുന്നവൻ.
ഇങ്ങനൊരർത്ഥം പറയാം. അഥവാ അഗ്രം നയതീതി, അഗ്രത്തിലേക്ക് നയിക്കുന്നവൻ. അഗ്രം അറ്റമാണ്, നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ്, പരമപുരുഷാർത്ഥമാണ്, മോക്ഷമാണ്. അപ്പൊ പരമമായ അഗ്രത്തിലേക്ക്, പുരുഷാർത്ഥത്തിലേക്ക്, മുക്തിയിലേക്ക് നയിക്കുന്നവൻ. ഇങ്ങനെ രണ്ടർത്ഥങ്ങൾ നമുക്ക് സാമാന്യമായി പറയാം. രണ്ടാമതായിട്ട് ഗ്രാമണീഹി. ഗ്രാമണീഹി, ഗ്രാമണീ ശബ്ദത്തിന് സാമാന്യമായ അർത്ഥം ഗ്രാമത്തെ നയിക്കുന്നവൻ എന്നാണ്. ഒരു ഗ്രാമത്തെ നയിക്കുന്നവൻ എന്ന ശബ്ദം എങ്ങനെ ഈശ്വരനിൽ പ്രയോഗിക്കും? വിഷമമാണ്. അപ്പൊ നമ്മൾ ഗ്രാമം എന്നുള്ളതിന് സമൂഹം എന്നർത്ഥമെടുക്കുക, കൂട്ടം. ഗ്രാമശബ്ദം കൂട്ടം, സമൂഹം എന്ന അർത്ഥത്തിൽ പ്രസിദ്ധമാണ്. അപ്പൊ സമ്പൂർണമായ പ്രപഞ്ചത്തെയും അഥവാ സകല ജീവരാശികളെയും നയിക്കുന്നവനാരോ, അവരെ എല്ലാം ലക്ഷ്യത്തിലേക്ക് പ്രാപിപ്പിക്കുന്നവനാരോ അവൻ ഗ്രാമണീ എന്ന് പറയാം. നീഞ്ഞ് പ്രാപണേ എന്നുള്ള ധാതു. അപ്പൊ നീ പ്രാപിപ്പിക്കുന്നവൻ, ഗ്രാമത്തെ സമൂഹത്തെ പ്രാപിപ്പിക്കുന്നവൻ. എങ്ങോട്ട്? അഗ്രത്തിലേക്ക്, ജന്മലക്ഷ്യത്തിലേക്ക്, അഥവാ ധർമ്മമാർഗത്തിലൂടെ നയിക്കുന്നവൻ. ഒന്നുകിൽ മോക്ഷമാകുന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നവൻ, അല്ലെങ്കിൽ ധർമ്മമാകുന്ന മാർഗത്തിലൂടെ നയിക്കുന്നവൻ. ഇങ്ങനെ അഗ്രണീഹി ഗ്രാമണീഹി രണ്ട് ശബ്ദങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. തുടർന്ന് നേരത്തെ നമ്മൾ ഒരു പ്രാവശ്യം ശ്രദ്ധിച്ച ശബ്ദമാണ് ശ്രീമാൻ, ശ്രീയോടൊത്തവൻ. ശ്രീ ഐശ്വര്യമാണ്, ശ്രീ ലക്ഷ്മിയാണ്. അപ്പോൾ ഐശ്വര്യത്തോടൊത്തവൻ, ലക്ഷ്മിക്ക് അധിപതിയായവൻ എന്നൊക്കെ ശ്രീമാൻ എന്നതിനർത്ഥം.
ശ്രീഹി എന്നുള്ളതിന് ശോഭ, കാന്തി എന്നർത്ഥമുണ്ട്. അപ്പൊ കാന്തിയോടൊത്തവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ രഞ്ജിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന കാന്തിയോടൊത്തവനാരോ, ശോഭയോടൊത്തവനാരോ അവൻ ശ്രീമാൻ. തുടർന്ന് ന്യായ. ന്യായം പ്രമാണ പരീക്ഷകളിലെല്ലാം സഹായകമാണ്. തത്വജ്ഞാനത്തിന് ഹേതുവാണ് പ്രമാണം. പ്രമാണത്തിലൂടെയാണ് നമ്മൾ അറിയുന്നത്. എല്ലാ പ്രമാണങ്ങളെയും അനുഗ്രഹിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ആത്യന്തികമായ ജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്ന തർക്കമാണ് ന്യായം. അപ്പൊ തർക്കം എന്ന് പറയാം. എങ്ങനെയുള്ള തർക്കം? ദുസ്തർക്കമല്ല, മറിച്ച് പ്രമാണ പരിശോധനയെ അനുഗ്രഹിച്ചുകൊണ്ട് അഭേദജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്ന തർക്കമാണ് ന്യായം. അഥവാ ന്യായശബ്ദത്തിന് ധർമാനുസൃതമായത്, ധർമ്മ അവിരുദ്ധമായത് എന്നർത്ഥം. അപ്പൊ എപ്പോഴും ന്യായം പാലിക്കുന്നവൻ, എപ്പോഴും ന്യായത്തെ നിലനിർത്തുന്നവൻ എന്നൊക്കെ അർത്ഥം ന്യായ. ഇങ്ങനെ രണ്ട് രീതിയിൽ അർത്ഥം കാണാം. തുടർന്ന് നേതാ. നേതാ എന്ന് പറയുമ്പോൾ അത് നീഞ്ഞ് പ്രാപണേ എന്നുള്ള ധാതുവിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതിൽ തൃ പ്രത്യയം പരമാകുമ്പോഴാണ് നേതൃശബ്ദം വരുന്നത്. നേതൃശബ്ദത്തിന്റെ രൂപമാണ് നേ നേതാ എന്നുള്ളത്. നയിക്കുന്നവൻ, പ്രാപിപ്പിക്കുന്നവൻ. ആരെ? മൊത്തം സമൂഹത്തെ. എങ്ങോട്ട്? പരമപുരുഷാർത്ഥത്തിലേക്ക്, മുക്തിയിലേക്ക്. സകല അജ്ഞാനബന്ധത്തിനുമുപരി പരമമായ മുക്തിയിലേക്ക് സമൂഹത്തെ നയിക്കുന്നവനാരോ അയാൾ നേതാ.
അല്ലെങ്കിൽ ധർമ്മമാർഗത്തിലൂടെ സമാജത്തെ മുന്നോട്ട് നയിക്കുന്നവനാരോ അവൻ നേതാ. തുടർന്ന് സമീരണഃ. സമീരണഃ, സമീരണൻ വായുവാണ്. സമീരണൻ വായു. അപ്പൊ അവിടെ ശ്വാസരൂപത്തിൽ അഥവാ പ്രാണരൂപത്തിൽ സർവരിലും നിലകൊള്ളുന്നവൻ വായുവിശേഷം, അഥവാ പ്രാണരൂപത്തിൽ എല്ലാരെയും ചേഷ്ടിപ്പിക്കുന്നവൻ. ഭഗവാൻ ഭാഷ്യകാരൻ ആ ഒരു അർത്ഥമാണ് ഇവിടെ പറയുന്നത്. ശ്വാസരൂപത്തിൽ സകല ഭൂതങ്ങളെയും ചേഷ്ടിപ്പിക്കുന്നവനാരോ അവൻ സമീരണനെന്ന്. ഇനി വായു എന്നുള്ള അർത്ഥമെടുക്കാതെ ആത്മനയേഷ പ്രാണോ ജായതേ എന്ന് ശ്രുതിയുണ്ട്. ഈ പ്രാണൻ പോലും ജനിക്കുന്നത് ആത്മാവിൽ നിന്നാണ്. അപ്പൊ ആ നിലയ്ക്ക് പ്രാണനും കാരണഭൂതൻ സമീരണൻ. ഇനി നമുക്ക് കുറച്ചുകൂടി സൂക്ഷ്മമായി ചിന്തിച്ചാൽ സമ്യക് ഈരയതി ഇത് സമീരണ, നല്ലതുപോലെ ബോധിപ്പിക്കുന്നവൻ, പറയുന്നവൻ, സകല ശാസ്ത്രങ്ങളുടെയും വക്തൃത്വം ഏതൊരു പരമാത്മാവിലാണോ അവനെ നമുക്ക് സമീരണൻ എന്ന് പറയാം. നല്ലപോലെ പറയുന്നവൻ എന്നർത്ഥം. അപ്പൊ നല്ലപോലെ ചലിക്കുന്നവൻ വായു, നല്ലപോലെ പറയുന്നവൻ ജഗദ്ഗുരു, പ്രാണചേഷ്ടയിലൂടെ എല്ലാവരെയും ജീവിപ്പിക്കുന്നവൻ വായു, ഇനി വായുവിനും മൂലകാരണമായവൻ ആത്മാ എന്നിങ്ങനെ അനേക അർത്ഥങ്ങൾ സമീരണ ശബ്ദത്തിന് നമുക്ക് പറയാം.
തുടർന്ന് സഹസ്രമൂർധ, ആയിരം മൂർധാവുകളോട് കൂടിയവൻ. മൂർധാവ് ശീർഷത്തെ കാണിക്കുന്നു, ശിരസിനെ കാണിക്കുന്നു. അപ്പൊ ആയിരം ശിരസ്സുകളോട് കൂടിയവൻ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ആയിരം എന്നുള്ളത് ആയിരം എന്ന സംഖ്യയല്ല, മറിച്ച് വളരെയധികം എന്ന അർത്ഥത്തിലാണ്. അനന്തങ്ങളായ, എണ്ണിയാൽ ഒടുങ്ങാത്ത, എണ്ണിയൊതുക്കാൻ സാധിക്കാത്ത മൂർധാക്കളോട് ശിരസുകളോട് കൂടിയവൻ. ഒരർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ നാം കാണുന്ന എല്ലാ ശിരസുകളും ഭഗവാന്റെ ശിരസുകളാണ്. പുരുഷേവ ഇദം സർവം, ഇതെല്ലാം ആ പൂർണ്ണനാണ്. വേദം തന്നെ സഹസ്ര ശീർഷാ പുരുഷ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാം. അനേകം ശീർഷങ്ങളോട്, ആയിരക്കണക്കിന് ശീർഷങ്ങളോട് കൂടിയവനാണ് ആ പരമപുരുഷൻ എന്നർത്ഥം. ഇങ്ങനെ സഹസ്രമൂർധ. വിശ്വാത്മാ, വിശ്വാത്മാ എന്നുള്ളതിന് ഈ വിശ്വത്തിന്റെ മുഴുവൻ ആത്മഭാവത്തിൽ നിലകൊള്ളുന്നവൻ. തൊട്ട് മുമ്പത്തെ പദം പറഞ്ഞു സഹസ്രമൂർധ എന്ന് പറഞ്ഞു, ആയിരം അനേകം ശിരസ്സുകളോട് കൂടിയവനാണ്. അപ്പൊ എല്ലാ ശിരസ്സുകളുടെ ഭാവത്തിലും നിലകൊള്ളുന്നവൻ അവൻ ഏകനാണ്. ഏതേത് ജീവഭാവമാണോ അതിലെല്ലാം നിലകൊള്ളുന്നവൻ ഏകനാണ്. ആ അർത്ഥത്തിലാണ് വിശ്വാത്മാ. ഇനി വിശ്വം എന്നുള്ളതിന് എല്ലാം എന്നർത്ഥം പറഞ്ഞ് എല്ലാത്തിൻ്റെയും രൂപത്തിൽ നിലകൊള്ളുന്ന, എല്ലാത്തിൻ്റെയും ഭാവത്തിൽ നിലകൊള്ളുന്ന ആത്മാ വിശ്വാത്മാ എന്ന് നമുക്ക് പറയാം. തുടർന്ന് സഹസ്രാക്ഷ, ആയിരം കണ്ണുകളോട് കൂടിയവൻ. അപ്പൊ ആയിരം ശിരസുകളോട് കൂടിയവൻ എന്ന് പറഞ്ഞിടത്ത് ആയിരം അനന്തതയെ കുറിക്കുന്നെന്ന് പറഞ്ഞു. അതുപോലെ ഇവിടെ മനസ്സിലാക്കാം, അനന്തങ്ങളായ കണ്ണുകളോട് കൂടിയവൻ. ഈ ലോകത്തിലെ എല്ലാ കണ്ണുകളും ഭഗവാന്റെ കണ്ണുകളാണ്, ആ വിശ്വരൂപന്റെ കണ്ണുകളാണ്. അഥവാ എല്ലാ കണ്ണുകളിലൂടെയും കാണുന്നവൻ അവൻ ഏകനാണ്.
സഹസ്രാക്ഷ സഹസ്രപാത് എന്നെല്ലാം ശ്രുതി തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്. പുരുഷസൂക്തം ശ്രദ്ധിക്കുക. എങ്കിൽ പറയട്ടെ, സഹസ്രപാത് എന്നുള്ളതാണ് അടുത്ത ശബ്ദം. ആയിരം കാലുകളോട് കൂടിയവൻ. അവിടെയും ആയിരം എന്നുള്ളത് അനന്തതയെ കാണിക്കുന്നു, എണ്ണമറ്റ ഭാവത്തെ കാണിക്കുന്നു. എണ്ണമറ്റ കാലുകളോട് കൂടിയവൻ എന്ന് വെച്ചാൽ അർത്ഥം, ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാലുകളും ഭഗവാന്റെ കാലുകളാണ്, എല്ലാ കണ്ണുകളും ഭഗവാന്റെ കണ്ണുകളാണ്, എല്ലാ തലകളും ഭഗവാന്റെ തലകളാണ്. ഈശ്വര ഭിന്നമായിട്ടൊന്നില്ല. ഈ പ്രപഞ്ചരൂപിയാണ് ഭഗവാൻ, ഈ വിശ്വരൂപിയാണ് ഭഗവാൻ. അതുകൊണ്ട് എത്ര പാദങ്ങളുണ്ടോ അതെല്ലാം അവിടുത്തെ പാദങ്ങൾ, എത്ര നേത്രങ്ങളുണ്ടോ എല്ലാം അവിടുത്തെ നേത്രങ്ങൾ, എത്ര ശിരസ്സുകളുണ്ടോ എല്ലാം അവിടുത്തെ ശിരസ്സുകൾ. ഈ ഒരു ഈ പ്രപഞ്ചമഖിലവും ഏകമായ അദ്വയമായ സത്യം തന്നെ എന്ന മഹാദർശനത്തിലേക്ക് നമ്മൾ ഉയർത്തുന്നതാണ് സഹസ്രമൂർധ, സഹസ്രാക്ഷ, സഹസ്രപാത് എന്നീ ശബ്ദങ്ങൾ. നല്ലപോലെ അനുസന്ധാനം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. ഏതായാലും ഈ ശ്ലോകത്തിൽ അഗ്രണി ഗ്രാമണി ശ്രീമാൻ ന്യായ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ്, ഇത്രയും ശബ്ദങ്ങളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.